തലയിൽ കയറി നിന്ന് അപ്പിടുന്നതല്ല, ആരോടെയും കിടക്കാം. അതാണ് ഫെമിനിസം. ആരോടെയും പോവാം, ഏതും തുറന്ന് കാണിക്കാം. ഏ അല്ല എന്നെ പർദ്ദയും കൃതയൊന്നുമില്ല, ഒരു പുല്ലും ഇല്ല അവക്ക്.
ആ
അവൾ മര്യാദയ്ക്ക് അടിച്ച് പൊളിച്ച് മുടിയൊക്കെ വെട്ടിയിട്ട് പറന്നു പോകും, ഏവൻ്റെ പുറത്തും കയറാന്നുള്ളതിൽ. രണ്ടാമത് പോണത് അവൾ മറ്റേ യോഗത്തിനൊക്കെ പോണത് തലയിൽ തട്ടം ഇട്ടിട്ട്.
പുറത്ത് ആ പുറത്തായിട്ട്.
ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പർദ്ദ ഇട്ടിട്ട്.
അതെ അതെ.
ഏ ഇതുപോലുള്ള അലവലാദികളെ അവളുടെ സ്വകാര്യ കാറിൽ കയറി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇപ്പം എന്നെയാണെങ്കിൽ കൊണ്ടുപോകാൻ പിണറായി സമ്മതിക്കുമോ?
ഇല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തും പോട്ടെ, ഞാൻ പാർട്ടിക്കാരനല്ലേ, എന്നെ കൊണ്ടുപോകാൻ സമ്മതിക്കും ഇതുപോലെ?
ഏ
അപ്പം എൻ്റെ മുഖ്യമന്ത്രിക്ക് ആണുങ്ങളെ വേണ്ട.
വേണ്ട.
അത് ഈ ഇലക്ഷനിൽ വോട്ട് വരുമ്പോൾ മനസ്സിലാവും. ആണുങ്ങളെ വേണ്ട പുള്ളിക്ക്. ഏത് പെണ്ണുങ്ങൾ ചെന്ന് എന്ത് കൂതറ പറഞ്ഞാലും ഇപ്പം ശബ്ദം വിറ്റ് ജീവിക്കുന്ന സ്ത്രീ കൊണ്ടൊന്നും ആത്മഹത്യ കുറിപ്പ് കൊടുത്തില്ല എൻ്റെ പേരിൽ.
ആ
ഓട്ടാൻ അന്വേഷിക്കുക, പിടിക്കുക, അവനെ പിടിക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഞാനിപ്പോൾ കോടതി കയറി ഇറങ്ങിയല്ലേ.
ഉം, ഉം.
കമലെന്ന് പറഞ്ഞ സംവിധായകൻ ഒരു പെൺകുട്ടിയെ കൊണ്ട് പോക്സോ കേസ് കൊടുപ്പിച്ചില്ലേ.
ആ ആ ആ
ഞാനിപ്പോൾ പോക്സോയിലെ പ്രതിയാണ്.
ചേട്ടനോ?
ആ നടിയെ ആക്രമിച്ചതിൻ്റെ ഒറിജിനൽ മെമ്മറി കാർഡ് കാനഡയിലുള്ള ഒരാളുടെ കയ്യിലുണ്ടെന്നും മറ്റന്നാ എൻ്റെ കയ്യിൽ കിട്ടുമെന്നും പ്രശസ്തമായ ചാനലിലൂടെ വാർത്തയിൽ പറഞ്ഞ ആളാണ് ലൈവിൽ.
ആ
അതുപോലെ ദിലീപ് ഈ കേസിൽ നിന്ന് ജയിച്ചുടൻ തന്നെ ശ്രീജിത്ത് പണിക്കർ, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ.
ഉം. അതെ അതെ. ആ
ശ്രീജിത്ത് പണിക്കർ എന്നെയൊക്കെ വിളിച്ച് വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഓരോ കെട്ട് നോട്ടെടുത്ത് പച്ചോ തന്നു.
ഏ
എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നാദിർഷ ദിനേശ് ചേട്ടൻ വന്നിട്ടുണ്ട്, ഒരു സീൻ പുള്ളിയെ കൊണ്ട് ചെയ്യിക്കണം കേട്ടോ.
ഏ
അതിനേക്കാളും ദിലീപ് എന്നെ വിളിച്ചുകൊണ്ട് ഷായി കൈലാസിൻ്റെ മകൻ്റെ ഇപ്പോൾ തൊഴിൽ നടക്കുന്ന ലൊക്കേഷൻ കൊണ്ടുപോയിട്ട് ഒരു വലിയ സീനൊക്കെ തന്നാൽ പോരെ. അതുപോലെ തന്നെ ബലാത്സംഗത്തിൻ്റെ വിവിധ രീതികൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ, വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഈ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യം മുഴുവൻ സ്ക്രീനിലിട്ട് കാണിച്ചു കൊടുത്തു.
ആ
ഇതാ ഇതൊരു പുതിയ ഇനം ബലാത്സംഗ രീതിയാണെന്ന് പറഞ്ഞ് അതും വാർത്തയിൽ പറഞ്ഞ ആളാണ് ബൈജു കൊട്ടാരക്കര.
അതെ അതെ.
അവനെന്തും പറയും.
തന്തേക്കാൾ മോശം എന്ന ഡയലോഗ് പറഞ്ഞ വ്യക്തിയാണ് നമ്മുടെ കൂടെ ഉള്ളത്, ദിനേശ് ചേട്ടൻ. ദിനേശ് ചേട്ടാ നമസ്കാരം. നാളെ ദിനേശ് ചേട്ടൻ അഭിനയിച്ച നാദിർക്ക സംവിധാനം ചെയ്ത സിനിമ റിലീസാണ് മാജിക് മഷ്റൂം. എങ്ങനെയാണ് ചേട്ടാ സിനിമയിലേക്ക് എത്തിയത്?
എന്നെ ഒരു ദിവസം നാദിർഷ വിളിക്കുന്നു, ദിനേശ് ചേട്ടാ ഇവിടെ എൻ്റെ വീട്ടിലാണോ എന്ന് ചോദിച്ച് ഞങ്ങൾ കുറേ കുശലങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ വിളിച്ചതേ, ഞാനിപ്പോൾ ഒരു പടം ചെയ്യുന്നു അറിഞ്ഞില്ലേ? അവൻ അറിഞ്ഞു. ആ പടത്തിലെ ഒരേ ഒരു സീനേ ഉള്ളൂ, ഒരു ഗസ്റ്റ് വേഷമാണ്, ചേട്ടൻ വന്നൊന്ന് ചെയ്യുമോ? ഇല്ല നാദിർഷ, അത് ദയവ് തന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാനങ്ങനെ അതിനെ പറ്റിയ ഒരാളല്ല എന്നൊക്കെ പറഞ്ഞു.
ഏ
അപ്പം ചേട്ടൻ ഇത്രയും സ്റ്റോറി ചെയ്തില്ലേ? ഞാൻ പറഞ്ഞ സ്റ്റോറി ചെയ്യുമ്പോൾ കാല് പറിക്കുന്നത് എനിക്കല്ലേ അറിയാവൂ, പിന്നെ എനിക്ക് പറ്റില്ല നാദിർഷ എന്ന് പറഞ്ഞു.
ഏ
ഇല്ല ചേട്ടാ, അത് ചേട്ടൻ ചെയ്താലേ നിൽക്കുള്ളൂ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഞങ്ങളുടെ എന്ത് പ്രശ്നമാണ്? അതെ, ഒരു ജ്യോത്സ്യനാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ്റെ ഒരു ഫേമസ് ആയ ഒരു ഡയലോഗില്ലേ, അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം എന്നുള്ളത്.
തന്തേക്കാൾ മോശം.
ഞാനാ അത് ഒന്ന് പറയിക്കാനാണ് ഞാൻ പറഞ്ഞത്. അത് ഈ ഒരുപാട് പേരുടെ സിനിമകളുടെ പോസ്റ്ററായിട്ടും പലരും ക്യാരക്ടറായിട്ടും ഒക്കെ ചെയ്ത ആ ഡയലോഗ് പറഞ്ഞു ഒരുപാട് പേര്.
ഏ- ഏത് ഫേസ്ബുക്കോ ഇൻസ്റ്റ തുറന്നോ അപ്പോഴേ ട്രോൾ ഇതാണ് വരുന്നത്.
അത് തന്നെ. അപ്പോൾ ആഷിഖ് കപൂറിൻ്റെ ആരുടെയൊക്കെ പടത്തിലൊക്കെ ടൈറ്റിലൊക്കെ അതായിരുന്നു.
പന്തേക്കാൾ
ഏഹ് അപ്പോൾ ഇനി അത് തന്നെ ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ് നാദിർഷ പറയുന്നത്. ചേട്ടൻ്റെ ഭാഗം കൊണ്ട് കേൾക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകതയുണ്ട്.
ഒരു ഭംഗി.
മറ്റ് നടന്മാർ പറഞ്ഞ പോലെ അല്ല, ചേട്ടൻ ഒന്ന് വന്ന് ചെയ്തു തരുമോ. അപ്പോൾ ഈ പറഞ്ഞ ഞാൻ അങ്ങനെ അത്രയും നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് ചെയ്യാം. അങ്ങനെയാണ് ഞാനത് ചെയ്തത്.
സിനിമയുടെ മെയിൻ നട്ടെല്ല് ചേട്ടൻ തന്നെ ആയിരിക്കും.
ഡബ്ബിങ്ങും ഞാൻ തന്നെ ചെയ്തു. ഏയ് ഏയ് ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അല്ല
അതിലെവിടെയോ കഥ പറഞ്ഞ് പോകുന്നതിനിടയിൽ എവിടെയോ ഒരു ടേണിംഗ് പോയിന്റിൽ വെച്ച് ആ നായികയുടെ അമ്മ വന്നൊരു ജ്യോത്സ്യം വയ്ക്കും, പ്രശ്നം വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ, ഈ പയ്യൻ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയുന്ന മറുപടി ഇതാണ്, അഴുകച്ചെറുക്കൻ.
ചേട്ടാ, തിയേറ്ററിൽ കൂട്ട കൈയടി കിട്ടുമോ?
അതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നതന്നെ മോശമല്ലേ? ചിലപ്പോൾ ആയിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ നല്ല കൂവലായിരിക്കും.
കൈയടി കിട്ടും.
അപ്പോൾ എന്നെ എല്ലാവരും സ്നേഹിക്കുന്നവരല്ലല്ലോ.
ആ.
ഇപ്പം തന്നെ ഇന്നലെ മെനങ്ങാന്നോ എൻ്റെ പഴയ സുഹൃത്തായിരുന്നു, പഴയ കാലത്ത് സുഹൃത്തായിരുന്നു ബൈജു കൊട്ടാരക്കര ഒരു എപ്പിസോഡ് ചെയ്തിരിക്കുന്നു. അതിൽ പറയുന്നു, ദിലീപ് ഈ കേസിൽ നിന്ന് ജയിച്ചുടൻ തന്നെ ശ്രീജിത്ത് പണിക്കർ, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ, ശ്രീജിത്ത് പണിക്കർ എന്നെയൊക്കെ വിളിച്ച് വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഓരോ കെട്ട് നോട്ടെടുത്ത് വച്ചോ തന്നു.
ആ. ഉം. ഉം. അതെ അതെ. ആ. ഏ.
എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നാദിർഷ ദിനേശ് ചേട്ടൻ വന്നിട്ടുണ്ട്, ഒരു സീൻ പുള്ളിയെ കൊണ്ട് ചെയ്യിക്കണം കേട്ടോ.
ഏ.
അതിനേക്കാളും ദിലീപ് എന്നെ വിളിച്ചുകൊണ്ട് ഷായി കൈലാസിൻ്റെ മകൻ്റെ ഇപ്പോൾ തൊടുപുഴ നടക്കുന്ന ലൊക്കേഷൻ കൊണ്ടുപോയിട്ട് ഒരു വലിയ സീനൊക്കെ തന്നാൽ പോരെ. ഈ നാദിർഷയെ വിളിച്ചുകൊണ്ട് വഴി കിടക്കുന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കണ്ടല്ലോ.
അതെ അതെ.
അപ്പം ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ഇട
വാ വാത്താളം വിടുക.
നിന്ന് ഞാൻ പറയുന്നില്ല, അവൻ അങ്ങനത്തെ ഒരുത്തനാ, ഇല്ലാത്ത എല്ലാം പറ ഈ അങ്ങനെയും പറയുന്നില്ല.
വാ പോ വാ പോയ കോടാലി.
അത് നിങ്ങൾ എങ്ങനെയാണോ വിലയിരുത്തിക്കുക. പക്ഷേ നടിയെ ആക്രമിച്ചതിൻ്റെ ഒറിജിനൽ മെമ്മറി കാർഡ് കാനഡയിലുള്ള ഒരാളുടെ കയ്യിലുണ്ടെന്നും മറ്റന്നാ എൻ്റെ കയ്യിൽ കിട്ടുമെന്നും പ്രശസ്തമായ ചാനലിലൂടെ വാർത്തയിൽ പറഞ്ഞ ആളാണ് ലൈവിൽ.
ഉം, ഉം.
അതുപോലെ തന്നെ ബലാത്സംഗത്തിൻ്റെ വിവിധ രീതികൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ, വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഈ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യം മുഴുവൻ സ്ക്രീനിലിട്ട് കാണിച്ചു കൊടുത്തു, ഇതാ ഇതൊരു പുതിയ ഇനം ബലാത്സംഗ രീതിയാണെന്ന് പറഞ്ഞ് അതും വാർത്തയിൽ പറഞ്ഞ ആളാണ് ബൈജു കൊട്ടാരക്കര.
ആ. അതെ അതെ.
അവനെന്തും പറയും.
പുള്ളി അവിടെ ഇവിടെ പോയി മൈക്ക് വയ്ക്കുന്ന ആളാണ്.
അതെ, വയ്ക്കുക മാത്രമല്ല, അവനെ പോലീസുകാർ ആളി മച്ചമ്പിയാർ കൊണ്ട് നടക്കുന്നുണ്ടേ. ഒരു പോലീസുകാരനെ വിളിച്ചടായി ആ കാനഡയിൽ നിന്ന് മെമ്മറി കാർഡ് വന്നാൽ അന്ന് ചോദിക്കണ്ടേ?
ഉം.
ചോദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവന് ലൈസൻസ് ഉണ്ട് കേരളത്തിൽ എന്തും പറയാൻ. അപ്പോൾ അതെ, അതുകൊണ്ട് അവൻ നമ്മളെ പറയുകയാണ് ഒരു കെട്ട് നോട്ടും.
വാ പോയ കോടാലി.
ഈ റിസർവ് ബാങ്ക് ദിലീപിൻ്റെ വീട്ടിലാണോ എന്ന് എനിക്കറിയില്ല, ഒരു കെട്ട് നോട്ടാണെന്ന് തന്നത് എനിക്ക് ഷീത്ത് പണിക്കർക്ക് ആർക്കൊക്കെ കൊടുത്തു. അതിൻ്റെ വ്യക്തമായ തെളിവ് അവൻ്റെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവൻ തെളിവും കൊണ്ട് നടക്കുന്നതാണ്, ഏത് കാര്യം ചോദിച്ചാലും തെളിവ് പറയും.
ഉം. പഴയ സംവിധായകരൊക്കെ ഇപ്പം സിനിമ അഭിനയ അഭിനയ രംഗത്തിലേക്ക് വരികയാണ്.
നമ്മുടെ രഞ്ജിത്ത് രഘുനാഥ് പാലേരി സാറ്, ജോണി ആൻ്റണി ചേട്ടൻ, രഞ്ജിത്ത് പണിക്കർ, രഞ്ജി പണിക്കർ, ഇവരൊക്കെ അഭിനയ രംഗത്തിലേക്ക് വരികയാണ്.
രഘുനാഥ് പലേരി, ജോണി ആൻ്റണി. അതെ.
ചേട്ടനും സംവിധാനത്തിൽ നിന്ന് മാറി അഭിനയ രംഗത്തിലേക്ക് ചുവടെടുത്ത് വയ്ക്കുമോ? വലിയ വലിയ ഹിറ്റ് അല്ല വലിയ വലിയ ഹിറ്റുകൾ നമുക്ക് സമ്മാനിക്കുമോ?
അല്ല, ഞാൻ ഞാൻ സംവിധാനമൊക്കെ കൊറോണയോടുകൂടി നിർത്തി. അതൊന്നും എനിക്കറിയാം. ഞാനങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. ഞാനിപ്പോൾ സുഭിക്ഷമായിട്ട് യൂട്യൂബ് കൊണ്ട് ജീവിക്കുകയല്ലേ നന്നായിട്ട്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സുണ്ട്.
ഉണ്ട്
തിങ്കളാഴ്ചയൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ തിങ്കളാഴ്ച വരുന്ന നാന കാത്തിരിക്കുമായിരുന്നു, നാന വായിക്കാൻ. അതുപോലെ ഈ വരുന്ന ബുധനാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച ശാന്തിവിള ദിനേശ് എന്ത് പറയുന്നു എന്ന് കാത്തിരിക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർ എന്നെ വിജയിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളാണ്. അത് മാത്രം മതി. എനിക്ക് ജീവിതം വളരെ സിമ്പിളാണെന്നേ. ഞാൻ എൻ്റെ ചാനലുകളിൽ പറഞ്ഞ പോലെ
അതിനുള്ള ഈ ജോണി ചേട്ടനൊക്കെ സിനിമകളിൽ അച്ഛൻ റോളിലൊക്കെ അഭിനയിച്ച് നന്നായിട്ട് പൊലിപ്പിക്കുന്നു. അപ്പോൾ അതുപോലെ അത്തരത്തിൽ ചേട്ടനെ മുൻനിരയിലേക്ക് കടന്നു വന്നൂടെ?
അത് ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ഞാൻ ഒരാളെ വിളിക്കില്ല. ആരെങ്കിലും എന്നെ വിളിച്ചിട്ട് ഒരു വേഷം കൊണ്ട് ചെയ്യാൻ വന്നിട്ട് ഞാൻ ചെയ്യും. കാരണം കുട്ടിക്കാലത്ത് വിദ്യാഭ്യാസം ഇല്ലാത്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടേ ഞാൻ പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ തെരുവ് നാടകത്തിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ തെരുവ് നാടകത്തിലൊക്കെ അഭിനയിച്ച് തെളിയിച്ചിട്ടുള്ള ആളാണ്. പിന്നെയാണ് നമ്മൾ സിനിമയിലേക്ക് പോയപ്പോൾ ഇത് വിട്ടത്. പിന്നെ ഞാൻ വർക്ക് ചെയ്ത എല്ലാ സിനിമകളിലും എന്തെങ്കിലും ഫില്ല് ചെയ്യാനുണ്ടെങ്കിൽ പറ്റിയ ആളെ കിട്ടിയില്ലെങ്കിൽ സംവിധായകൻ പറഞ്ഞു ദിനേശേ അതങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ അത് കയറി അങ്ങ് ചെയ്യും. അങ്ങനെയാണ് സ്വയംവരപന്തലിൽ ഇന്നസെൻറ്റ് ലൊക്കേഷൻ നോക്കാനായിട്ട് അഷ്ടമുടി കായലിൽ ചാടുമ്പോഴേ ഇന്നസെൻറ്റിനെ രക്ഷപ്പെടുത്താനായിട്ട് കൂടെ ചാടാൻ കുറേ പേര് വേണം. അപ്പോൾ ഒരു ഒരാൾ പൊക്കം ചെളിയുണ്ട്, അതുകൊണ്ട് ആരും ചാടാൻ തയ്യാറല്ല, അപകടമാണ്, കാല് പോയി ഇറുകി പോയാൽ തീരും.
ആ അതെ അതെ.
അങ്ങനെ ആരും റെഡിയാവാത്ത സമയത്ത് സംവിധായകൻ പോലും എന്നോട് പറഞ്ഞില്ല. പക്ഷെ ഞാൻ ലുങ്കി കൊടുത്ത് ചാടി. അപ്പോൾ എൻ്റെ ക്ലോസിലൊക്കെ ഉണ്ട്, ആ അതാ അവിടെ പൊങ്ങി എന്നൊക്കെ ഞാൻ പറഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ജീ ജീവിത രാഗം എന്ന് പറഞ്ഞ പടത്തിൽ മെലിഞ്ഞ പഴയകാല ദിനേശ് ദേവനെ വഴിതെറ്റിക്കുന്നൊരു വേഷം ചെയ്തിട്ടുണ്ട്. അതും ഇതുപോലെയാണ്, എട്ട് ടേക്ക് എടുത്തിട്ടൊരു ഒരാൾ വന്ന് എട്ട് ടേക്ക് എടുത്തിട്ട് ശരിയായില്ല.
ഉണ്ട്.
അയാൾ തലയിൽ ചുള്ളിക്കമ്പിൽ പിടിക്കുകയാണെങ്കിൽ ഡയലോഗ് പറയില്ല, ഡയലോഗ് പറഞ്ഞാൽ കെട്ട് താഴെ പോകും. അങ്ങനെ വന്നപ്പോൾ സംവിധായകൻ ഇതുപോലെ തന്നെ എന്നോട് ചെയ്യാൻ പറഞ്ഞ് ചെയ്തതാണ്.
ശരി.
അപ്പോൾ എന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണ്, എന്നെ വിശ്വാസമുള്ളവർ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ഞാനിപ്പോൾ അതിരടി എന്ന് പറഞ്ഞൊരു പടത്തില്ലേ, ബേസിൽ ജോസഫ് നിർമ്മിച്ച് ടൊവിനോ തോമസും വിനീത് ശ്രീനിവാസനും ബേസിലും അഭിനയിക്കുന്ന സിനിമയിലൊരു ത്രൂ ഔട്ട് വരുന്നൊരു വേഷം ചെയ്തിട്ടാണ് ഞാൻ ഇന്നലെ വന്നത്.
ആ ഓ ഓ അടിപൊളി.
വലിയ വേഷമാണ്.
മുൻനിര സിനിമയിൽ ചേട്ടൻ ഉണ്ട് ഇനി മുതൽ.
അങ്ങനെയൊന്നും ഞാൻ പറയില്ല, അത് അതിനെ വിളിച്ചോണ്ടല്ലേ പോയെ.
ഉണ്ട്. അപ്പോൾ ചേട്ടൻ അഭിനയം അവർക്ക് ഇഷ്ടപ്പെട്ടു,
എന്നെ നിങ്ങളുടെ ഈ ചാനലിൽ ആരെങ്കിലും കണ്ടിട്ട് അവനെ അഭിനയിച്ചാൽ വിളി അഭിനയിക്കാൻ വിളിച്ചാൽ വരുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പോകും.
വരും ഉറപ്പായും. ചേട്ടൻ ചേട്ടൻ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത കുറേ കാര്യങ്ങളാണ് ചേട്ടൻ്റെ സ്പീച്ചുകളായാലും, അതായത് ഇടയ്ക്ക് നമ്മുടെ സന്തോഷിനെ സന്തോഷമായിട്ട് ചേട്ടൻ ആർഗ്യുമെൻ്റ് ഉണ്ടായിരുന്നല്ലോ, ആറട്ട് സന്തോഷ് ചേട്ടൻ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത വാക്കുകൾ അവൻ്റെ മൂക്കം കൊണ്ട് അടിച്ച് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞ്
പോവുകയാണെങ്കിൽ പക്ഷെ വിളിക്കണം. ഏ സന്തോഷ്, ആ അതെന്താ അറിയാ, അതൊക്കെ ഇനിയും പറയും ഇനിയും പറയും. പക്ഷെ അവനെ എന്ത് പറ്റിയെന്നറിയാം, അവൻ എന്നെ നന്നായിട്ട് പറ്റിച്ചു.
ആ
അവൻ ക്യാൻസർ രോഗിയാണ്, മരിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ബൈക്ക് വന്നു.
ഇടയ്ക്ക് ആ
ഞാൻ എൻ്റെ എപ്പിസോഡിൽ കയറി ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് എന്തെങ്കിലും മോശം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നീ ഇനിയും ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ചെയ്തു.
ഈ പോസ്റ്റ് കണ്ടുകൊണ്ട് നമുക്ക് സങ്കടമായിട്ട്
ഇത് കണ്ടോണ്ട് എനിക്ക് ഭയങ്കര, എനിക്കതൊന്നും സഹിക്കാൻ ഒക്കില്ല ഒരാൾ മരിക്കുമെന്നൊക്കെ പറയുമ്പോഴേ.
ആ ആ
ഞാൻ ആ ബൈറ്റ് കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും ബൈറ്റ് കൊടുത്തിരിക്കുക, എൻ്റെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ കള്ളം പറഞ്ഞാണ്.
അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എന്താണെന്നുണ്ടാവും, ഒരു എട്ട് ഒമ്പത് ദിവസമായിട്ട് എന്നെ നിരന്തരമായി വിളിക്കുന്നേ.
ഇപ്പൊ വിളിക്കുന്നുണ്ട്. ആ
ആ എട്ടൊമ്പത് ദിവസമായിട്ട് അവൻ മാറി മാറി ഫോണിൽ നിന്ന് വിളിക്കുന്നു.
ആ ഏ ഏ
ഞാൻ എടുക്കില്ല, കാരണം ഇനി എനിക്ക് അവൻ്റെ വഴക്കൂടാൻ വയ്യ. അതുകൊണ്ട് ഞാൻ വിട്ട്.
ചേട്ടാ മൂക്ക നമ്മുടെ അടിച്ചു പൊടി. ചേട്ടൻ വെറുതെ തമാശക്ക് തമാശക്ക് പറഞ്ഞല്ലേ?
ഉറപ്പല്ല അടിച്ചേനെ. ഏയ് അല്ലല്ല അല്ല അല്ല അല്ല, ഞാൻ എവിടെ വെച്ച് കണ്ടാലും ആ സമയത്തായിരുന്നു ഞാൻ അവന് അടി കൊടുത്തന്നെ.
അടി ആ
ഇനി എത്ര കേസ് വന്നാലും കൊടുത്തന്നെ. കാരണം അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നേ. അവൻ എന്നെപ്പറ്റി വളരെ മോശമായി എന്തൊക്കെയോ പറഞ്ഞു. എൻ്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ആ ഏത് തിയേറ്ററെന്ന് പോലും നോക്കില്ല, അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ അഞ്ച് പേര് അവന്മാരെല്ലാം കൂടെ വളഞ്ഞിട്ട് അടിച്ചാൽ ഞാൻ ചത്തുപോകില്ലേ, എന്നാൽ പോലും അടി കൊടുക്കും എന്നുള്ളൊരു ഉറപ്പ്, പിന്നെ ഉറപ്പ് ഇല്ല.
അടിക്കും അടിക്കും. ചേട്ടൻ്റെ കൈക്ക് നല്ല നീളമുണ്ട്.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല.
സന്തോഷം, നീ സൂക്ഷിച്ചോ.
ഇപ്പോൾ ഇനിയും ചെയ്യില്ല, ഇനി ചെയ്യില്ല. ഇനി ഇവിടെ വെച്ച് കണ്ടാലും അവനെ കണ്ടാൽ ഒഴിഞ്ഞു പോകാൻ നോക്കും എന്നുള്ളതല്ലാതെ അവനെ ഇനിയൊന്നും പറയില്ല. കാരണം അവൻ എന്നെ അത്രയും മനസ്സിൽ നോവിച്ചവനാണ്. ഈ അസുഖം വന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ടേ ഒരു രാത്രി മുഴുവൻ ഞാൻ വിഷമിച്ചതാണ്.
അതെ അതെ, എല്ലാവരും സങ്കടപ്പെടുത്തിയതാ.
ഞാൻ എന്നാലും അങ്ങനെയുള്ളൊരു പയ്യനിങ്ങനെ പറഞ്ഞു പോയല്ലോ. അതുകൊണ്ട് അത് ഇനി അതൊന്നുമില്ല.
ചേട്ടാ ചേട്ടാ സംവിധാനം ചെയ്ത സിനിമയാണ് ബംഗ്ലാവ് ലൗദ. ചേട്ടാ, ഇനി ഒരു സിനിമ സംവിധാനം ചെയ്യുമെങ്കിൽ ബംഗ്ലാവ് ലൗദ സെക്കൻഡ് പാർട്ട് കാണുമോ?
ഇല്ല, ഏയ് അതൊന്നും ഉണ്ടാവില്ല, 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 ഉണ്ടാവില്ല.
ഈ കാണത്തില്ല, ഉറപ്പായും കാണത്തില്ല,
അത് അത് ഔദ മരിച്ചതോടുകൂടി അത് തീർന്നില്ല.
തീർന്നു. ചേട്ടാ, ഈ സന്തോഷ് റീച്ചിന് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ റീച്ചിന് വേണ്ടി എന്ത് കോമാളിത്തരവും കാണിക്കുന്ന സമൂഹമാണ് നമ്മുടേത്. കൂടുതലും പെൺകുട്ടികൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഫോളോവേഴ്സ് കിട്ടാൻ വേണ്ടി എന്ത് കോമാളിത്തരവും കാണിക്കുന്ന ഇതിലൊക്കെയായി. അതിൻ്റെ ഏറ്റവും വലിയ അതിന് ഇരയാക്കപ്പെട്ട ഒരാളാണ് ദീപക്. അയാൾ ആത്മഹത്യ ചെയ്തു.
ആ
അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ അമ്മ അനുഭവിക്കുന്ന മാനസികാവസ്ഥ. അപ്പം ഒരു കുടുംബത്തിൽ അത്ത അത്താണിയാണ് മരിച്ചത്, ഒരു പെൺകുട്ടി കാരണം. അത് ചെയ്യാത്ത കുറ്റത്തിന് മനം നൊന്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത്തരം കോമാളിത്തരങ്ങൾ കാണിക്കുന്ന പെൺകുട്ടികളോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഞാൻ അവരോടൊന്നും പറയില്ല. ദീപക്കുമാരോട് ഞാൻ പറയും പോടി പുല്ലേന്ന് പറയണം. ജീവിതത്തിൽ നമ്മൾ സത്യസന്ധമായി ജീവിക്കുന്നവനാണെങ്കിൽ അവൾ പ്രോഗ്രാം ചെയ്ത് കാണിച്ചാൽ നിൻ്റെ വാപ്പയെ കൊണ്ട് കാണിക്കട്ടി മറ്റവളെന്ന് പറയണം. ഞാൻ എന്നേറ്റ ഇതുപോലെ ചെയ്താലേ ഞാൻ പോടി പുല്ലേ എന്നല്ലേ പറയുള്ളൂ.
റീച്ചിന് വേണ്ടിയാണെങ്കിൽ സ്വന്തം അച്ഛനെ പിടി അടുത്തിരുത്തി വീഡിയോ ചെയ്തൂടെ?
എന്തും ചെയ്യും, എന്തും ചെയ്യും, എന്തും ചെയ്യും. പ്രത്യേകിച്ചും നമ്മളെ എൻ്റെ പാർട്ടിയല്ലേ ഭരിക്കണേ. കമ്മ്യൂണിസ്റ്റുകാരനായ പതിനേഴ് വയസ്സിൽ മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ്, എൻ്റെ പാർട്ടിയെ ഭരിക്കണേ.
ഓ ഏ
അപ്പം എൻ്റെ മുഖ്യമന്ത്രിക്ക് ആണുങ്ങളെ വേണ്ട.
വേണ്ട.
അത് ഈ ഇലക്ഷനിൽ വോട്ട് വരുമ്പോൾ മനസ്സിലാവും. ആണുങ്ങളെ വേണ്ട പുള്ളിക്ക്. ഏത് പെണ്ണുങ്ങൾ ചെന്ന് എന്ത് കൂതറ പറഞ്ഞാലും ഇപ്പം ശബ്ദം വിറ്റ് ജീവിക്കുന്ന സ്ത്രീ കൊണ്ടൊന്നും ആത്മഹത്യ കുറിപ്പ് കൊടുത്തില്ല എൻ്റെ പേരിൽ.
ആ
ഓട്ടാൻ അന്വേഷിക്കുക, പിടിക്കുക, അവനെ പിടിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഞാനിപ്പോൾ കോടതി കയറി ഇറങ്ങിയല്ലേ. കമലെന്ന് പറഞ്ഞ സംവിധായകൻ ഒരു പെൺകുട്ടിയെ കൊണ്ട് പോക്സോ കേസ് കൊടുപ്പിച്ചില്ലേ.
ആ ആ ആ
ഞാനിപ്പോൾ പോക്സോയിലെ പ്രതിയാണ്.
ചേട്ടനോ?
ആ ഞാൻ ഞാൻ പോക്സോ കോടതി കയറി ഇറങ്ങിയില്ലേ, അതിവേഗ ഫാസ്റ്റ് ട്രാക്ക് കോടതിയില്ലേ. ഞാൻ പോടാ പുല്ലേ കമലേന്നല്ലേ പറയൂ. കാരണം അവൻ അണ്ടർ ഒരു അരിവാൾ ചുറ്റിയിട്ട് നടന്നാൽ എനിക്ക് പുല്ലേ മാത്രം. കാരണം അവൻ കമ്മ്യൂണിസ്റ്റ് അല്ലാന്ന് എനിക്കറിയാം.
അതെ,
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങളുടെ പാർട്ടിക്ക് ഇപ്പോൾ വേണ്ട. ഇതുപോലെ നടക്കുന്ന പോക്കിരികളെ മതി.
പോക്കൃത്തരങ്ങൾ കാണിക്കുന്നു.
ചലച്ചിത്ര അക്കാദമിയുടെ ചുവന്ന ബോർഡ് വെച്ച് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞ് നടന്നിട്ട് കാണിക്കാൻ പാടില്ലാത്ത തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചതിനെ പറ്റി ഞാൻ എൻ്റെ ഒരു എന്നെ ഒരു ഫോ ജനം ടി വിന്ന് വിളിച്ചു ചോദിച്ചവൻ പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ പേര് കേസ്.
ഉം.
പോക്സോ കേസ് ഈ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴല്ലേ.
ഓ ഓ
ഞാൻ പുൽ എൻ്റെ രോമത്തിന് തൊടാൻ കഴിയില്ല. കാരണം എനിക്കറിയാം ആ കോടതിയിൽ ഞാൻ ജയിക്കുമെന്ന്. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
ആ കുട്ടിയെ അറിയില്ല, കുട്ടിയുടെ പേരറിയില്ല, കുട്ടിയുടെ അച്ഛനറിയില്ല, നാടറിയില്ല, ഒന്നും അറിയില്ല. ആ കുട്ടിയെ ഞാൻ മോശമായി സൈബർ ബുള്ളിങ് നടത്തിയെന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്നിട്ട് ഇതാ ഇന്നലെ നിങ്ങൾ പറഞ്ഞ ഈ പെണ്ണും പിള്ളയില്ലേ, ഈ പെണ്ണ്, ഈ കൂതറ പെണ്ണ്, അവൾ പഞ്ചായത്ത് മെമ്പർ മെമ്പർ എന്തോ ആണ്.
ആ ഓ അതെ അതെ അതെ.
അവൾ അവിടെ പോണത് അടിച്ചു പൊളി സ്റ്റൈലിൽ.
ഉം.
അവൾ മുസ്ലിം ലീഗുകാരല്ല, അല്ല പർദ്ദയും കൃതയൊന്നുമില്ല, ഒരു പുല്ലുമില്ല അവൾക്ക്.
പർദ്ദയൊക്കെ ഇട്ട്. ആ
അവൾ മര്യാദയ്ക്ക് അടിച്ച് പൊളിച്ച് മുടിയൊക്കെ വെട്ടിയിട്ട് പറന്നു പോകും, ഏവൻ്റെ പുറത്തും കയറാന്നുള്ളതിൽ. രണ്ടാമത് പോണത് അവൾ മറ്റേ യോഗത്തിനൊക്കെ പോണത് തലയിൽ തട്ടം ഇട്ടിട്ട്.
പർ ആ പർദ്ദയിട്ട്.
ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പർദ്ദ ഇട്ടിട്ട്.
അതെ അതെ.
ഏ ഇതുപോലുള്ള അലവലാദികളെ അവളുടെ സ്വകാര്യ കാറിൽ കയറി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇപ്പം എന്നെയാണെങ്കിൽ കൊണ്ടുപോകാൻ പിണറായി സമ്മതിക്കുമോ?
ഇല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തും പോട്ടെ, ഞാൻ പാർട്ടിക്കാരനല്ലേ, എന്നെ കൊണ്ടുപോകാൻ സംഭവിക്കും ഇതുപോലെ? ഇത് ഈ കേസ് ഞാനാണെന്ന് വെച്ചോ, ഞാനൊരു സൈബർ ബുള്ളിങ് നടത്തി ഒരാൾ ആത്മഹത്യ, ഒരു പെണ്ണ് ആത്മഹത്യ എന്ന് വെച്ചോ, ഞാൻ എന്നെ ഇന്നലെ മറ്റേ ജി പി കെറ്റിൽ കൊണ്ടുപോകും.
ചേട്ടനെ വീട് കത്തിച്ചേനെ അന്നേരം.
ഇത് പോലീസുകാരൻ ഫ്രണ്ടിൽ പോണ്, പുറകിൽ നിന്ന് അവൾ അവളുടെ കാറിൽ, ലക്ഷറി കാറിൽ പോകണം പോലീസ് സ്റ്റേഷനിലേക്ക്, അമ്മാവിരെ വീട്ടിൽ പോകും പോലെ. ഈ സർക്കാർ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. ഇവിടെ പുരുഷന്മാർക്ക് വേണ്ടി കമ്മീഷൻ വരും, നോക്കിയോ, പുരുഷ കമ്മീഷൻ വരും, വരുമെന്ന് ഗതികേടാണെന്ന്.
പുരുഷ കമ്മീഷൻ വരണം.
ഒരു പെണ്ണിനെ ഒന്ന് നോക്കിയാൽ ആ ഏ ഡയബറ്റിക്കായ ഒരു വയസ്സായ മനുഷ്യൻ റോഡിൻ്റെ സൈഡിൽ നിന്ന് മൂത്രമൊഴിച്ചാൽ അവൻ്റെ പുറത്തൂടെ കാറ് കയറ്റി ഇറക്കുമെന്ന് പറഞ്ഞാണ് ഈ ശബ്ദം വിറ്റ് ജീവിക്കുന്ന ജന്തു. അവളെ പേര് കേസെടുത്തോ? എടുക്കണ്ടേ?
അവരിപ്പോൾ എവിടെയോ സി പി ഐയിലോ സി പി എമ്മിലോ ഒന്നോ നിൽക്കാൻ പോകല്ലേ, മത്സരിക്കാൻ നിൽക്കാൻ.
ഏതിലും നിൽക്കും. ഏ ഒരേ സമയം സെൻസർ ബോർഡിൽ ഇരിക്കും.
ആ
അതെന്താ ആർ ബി ജെ പിയുടെ പിന്തുണയിൽ. യു ഡി എഫ് ഭരിച്ചിരുന്നപ്പോൾ അക്കാഡമിയിലിരുന്നു, ആരെ പേരിൽ? കോൺഗ്രസിൻ്റെ. ഇപ്പോൾ ഇരിക്കുന്നത് ചലച്ചിത്ര ഇവിടെ കെ എസ് എഫ് ഡി സിയിൽ കമ്മ്യൂണിസ്റ്റിൻ്റെ. ഏത് ഏത് സാരി മാറി കൊടുക്കും, കാവ്യം കൊടുക്കും, ചുവപ്പ് കൊടുക്കും, പച്ചയും കൊടുക്കും, മഞ്ഞയും കൊടുക്കും, എല്ലാം കൊടുക്കും. നെടുമങ്ങാട് നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഞാനപ്പം സി പി ഐയുടെ സമുന്നതനായ ഒരു നേതാവിന് ഞാൻ ഒരു മെസ്സേജ് അയച്ചു, എട്ടേ കാലിന് നിങ്ങളുടെ ആ സീറ്റ് തീരുമെന്ന്.
ഉം.
എട്ട് പതിനഞ്ചാകുമ്പോഴേ വോട്ടെണ്ണുമ്പോൾ.
അല്ല ചേട്ടാ, ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ചേച്ചി, അവർ നിന്നാൽ ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഞാനിതാ ഇപ്പം നിങ്ങളുടെ പേരെന്തേ ബിജിത്തെ ഇതാ ഇവിടെ വെച്ച് പറയുന്നു, എട്ടേ കാലിന് തോക്കും.
ബിജിത്ത്
അത്ര ജനപിന്തുണയാണ് ഈ പെണ്ണുപിള്ളയ്ക്ക്. എട്ട് പതിനഞ്ച് വോട്ടെണ്ണാൻ തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തോക്കും, സി പി ഐയുടെ ആ സീറ്റ് പോകും. ഇതുപോലെ അവസരവാദിയായ ഒരു സ്ത്രീ ഉണ്ട്.
അവർ
ഏ തൃശ്ശൂരിൽ നിന്നൊരു സ്ത്രീ കൂട്ടുകാരൻ, ഭർത്താവിൻ്റെ കൂട്ടുകാരന്മാർ മുഴുവൻ കടം വാങ്ങിച്ചിട്ട് പൈസ ചോദിച്ചപ്പോൾ അവളെ കൂട്ടുകാരന്മാർ ബലാത്സംഗം ചെയ്തു, ഭർത്താവിനെ കെട്ടിയിട്ടിട്ടെന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിച്ച സ്ത്രീയാണിത്, തലയിൽ പർദ്ദയിട്ടിട്ട്.
അതെ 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 അതെ
ഏ അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, ഈ മുഖ്യമന്ത്രി വിചാരിക്കണ്ടേ, അയ്യോ ഇത് ഈ സ്ത്രീ എല്ലാവരെയും പറ്റിക്കുന്നവളാണെന്ന് മനസ്സിലാക്കണ്ടേ?
അതെ ഒരു നിലപാടുമില്ല.
ഏ ഇയാൾ ഒരു പുരുഷനാണെങ്കിൽ ഇയാൾ പിന്നെ കാണാൻ സമ്മതിക്കുമോ?
അതെ അതെ
ഇപ്പം മറ്റേ അതിജീവിതം എന്ന് പറഞ്ഞ കുട്ടിയും കൊണ്ട് അങ്ങ് തലശ്ശേരി ചെന്നേക്കുന്നു ഡിന്നറിന്.
അതെ
ഏ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഞാൻ എന്തോ ആരാധനയോടെ കണ്ടിരുന്ന മനുഷ്യൻ എന്നറിയാം എൻ്റെ നേതാവ്. അയ്യേ കഴുപ്പണം കെട്ട കാര്യങ്ങളല്ലേ ചെയ്യണേ, വേറും വൃത്തികെട്ട പെണ്ണെന്ന് പറഞ്ഞാൽ ഇയാൾ എന്തിനു പറഞ്ഞാലും ഞാൻ പെണ്ണുങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന്. ഇയാൾക്കൊരു മോളും മോനും കൂടെ ഇല്ലേ?
അതെ അതെ മോളും മോനും ഉണ്ട്.
ഏ ഇയാളെന്താ ഈ വീണയുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതിയാ?
അതെ.
അതോ വീണ ജയിലിൽ കേസെടുക്കപ്പെട്ടതുകൊണ്ടാണോ ഇയാൾ വീണയ്ക്ക് വേണ്ടി മാത്രം നിൽക്കണേ? ഒരു മകനും കൂടെ ഉണ്ടല്ലോ.
ഇയാൾക്കൊരു അച്ഛനില്ലേ?
അദ്ദേഹം സ്ത്രീ സുരക്ഷ നടപ്പിലാക്കാൻ വേണ്ടി
എന്ത് തേങ്ങ ഈ പറഞ്ഞ ബാച്ചുകൾ, ഈ പറഞ്ഞ ഈ ഇപ്പം ഒരു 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 ചെറുപ്പക്കാരനെ അടിക്കത്തൊടിക്കോ കൊന്ന എവൾക്ക് സ്ത്രീ സുരക്ഷ കൊടുക്കേണ്ട കാര്യം തോന്നുന്നു.
കാര്യമില്ല.
എവളെ തൂക്കിയെടുത്ത് അകത്തിടണ്ടേ?
അതെ,
അവളങ്ങ് വടകര എവിടെ പോയി ഒളിച്ചിരുന്നിടത്തുനിന്ന് വരണം, സഹായിക്കണം, സ്വന്തം കാറി വന്നോളൂ, ഞങ്ങൾ മുമ്പേ പോവാം. എവളെ എവളൊരു മന്ത്രിയാ, എസ്കോട്ട് പോയി പോലീസ്. നാണം കെട്ട പണിയല്ലേ ചെയ്യണമെന്ന്. ഈ നാട്ടിൽ നോക്കിയോ പുരുഷ കമ്മീഷൻ വരും.
ഉറപ്പായും ചേട്ടാ വരട്ടെ.
വേറൊരു ഭരണം വന്നാൽ പുരുഷ കമ്മീഷൻ വരും. കാരണം പെണ്ണിന് ആണിനെ എന്തും ചെയ്യാവുന്ന അവസ്ഥ. ഒരു ക്യാമറയോ ഒരു നല്ല ഫോണോ കയ്യിലിരുന്നാൽ കേരളത്തിലെ ഏത് പുരുഷനെയും ട്രാപ്പിലാക്കാം. ഏ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, ജീവിതത്തിൽ നാൽപ്പത് വർഷം സിനിമയിൽ നിന്ന ജീവിതത്തിൽ നാൽപ്പത് വർഷത്തിനിടയിൽ എൻ്റെ ശത്രുവായ ബൈജു കൊട്ടാരക്കർ പോലും പറയുന്നില്ല അവൻ പെൺവിഷയത്തിൽ കുഴപ്പക്കാരനാണ്.
അതെ അതെ
ഒരു കണ്ണുകൊണ്ട് പോലും ഞാനൊരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറില്ല. ഞാൻ അങ്ങനെ കാണുള്ളൂ. എൻ്റെ സെറ്റിൽ അഭിനയിക്കാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്ത സീരിയലുകൾ നോക്കും, മൂന്നും നാലും വർഷം സീരിയലിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ കണ്ട അനിയത്തിയായിട്ടും എൻ്റെ ചേച്ചിയായിട്ടും എൻ്റെ അമ്മയായിട്ടും എൻ്റെ മുത്തശ്ശിയായിട്ടും ഞാൻ അവരെ കാണും. മനസ്സിലായില്ലേ?
അതെ.
ആ എൻ്റെ പേരിലാണ് പോക്സോ കേസ് എൻ്റെ പാർട്ടി ഭരിക്കുമ്പോൾ. മനസ്സിലായോ? പിന്നെ മറ്റുള്ളവർ കൊണ്ടുവന്ന് ശബ്ദം വിറ്റ് ജീവിക്കണുള്ളതുകൊണ്ട് കൊടുത്ത ആത്മഹത്യക്കുറിപ്പാണ് കൊടുത്തത്. ഞാൻ ആത്മഹത്യയാണെങ്കിൽ ദിനേശായിരിക്കും ഉത്തരവാദി എന്നാണ് കൊടുത്തത്. അപ്പം പറയണ സൈബറിൻ്റെ പൊക്കം, ഏയ് എവളെ തല്ലിക്കൊന്ന അവള് ചാവൂല, അറിയോ? അപാര തൊലിക്കെട്ടിയുള്ള സ്ത്രീ ആത്മഹത്യ ചെയ്യോ?
ഇവർക്കൊക്കെ എന്ത് പറയാം, ഒരു വ്യക്തമായ ഒരു നിലപാടുമില്ല.
എന്ത് പറയാം? ഒരു നിലപാടുമില്ല, ഒരു നിലപാടുമില്ല. അതിന് മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
ചില ഇടയ്ക്ക് ദീപക് ആത്മഹത്യ ചെയ്ത സമയത്ത് ഫേസ്ബുക്കിൽ പുള്ളിക്കെതിരെ പുള്ളി ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കുറേ പുരോഗമന ചേച്ചിമാർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അല്ല, തെറ്റാണെന്നാണ് ഞാനും പറയുന്നത്. കാരണം അയാൾ ആത്മഹത്യയല്ലേ ചെയ്യണ്ട, പോടി പുല്ലേ എന്ന് പറയണ്ടേ അവളുടെ. നീ കൊണ്ടൊന്ന് യൂട്യൂബിൽ കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറയണ്ടേ?
നമ്മുടെ തന്നെ ടൗണിനകത്തുള്ളൊരു പെൺകുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആളെ പേര് ഞാൻ പറയുന്നില്ല, ഒരു അറയ്ക്കല ചേട്ടാ,
അയ്യോ, കേരളത്തിൽ കാണേണ്ട ഏറ്റവും വലിയ ലക്ഷ്മി ദേവിയാണ്. മനസ്സിലായില്ലേ? വാ തുറന്നാൽ അവൾ പഠിപ്പിക്കുന്ന പിള്ളേരെ കാര്യമൊക്കെയാണ് ഞാൻ ആലോചിക്കട്ടെ. എവളാണ് ഈ അക്ഷരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീയുടെ കൂടെ പോയി ഒരുത്തനെ കരിയോയിലൊഴിച്ചത്.
അക്ഷരപത വിഷം വിറ്റ് ജീവിക്കുന്നു.
എന്ത് തേങ്ങയായാലും കുഴപ്പമില്ല. അവിടെ നിന്നുകൊണ്ട് അടുത്ത പ്രസ്ഥാനം പറഞ്ഞ് അടുത്ത് ഞങ്ങൾ പോകുന്നത് ശാന്തിവിള ദിനേശിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ അവിടെ വന്നിരുന്ന് എഴഞ്ഞേ പോകുള്ളായിരുന്നു. ഞാൻ കാലിനെ തല്ലി ഒടിക്കില്ലേ? എനിക്ക് പാറു എന്ന് പറഞ്ഞൊരു നായയുണ്ട്. ഞാനും അവളും മാത്രം മതി, വേറെ ആരും എനിക്ക് വേണ്ട.
ഏ
അവളെ രണ്ടിൻ്റെയും കാലിനെ ഞാൻ തല്ലി ഒടിക്കില്ലേ? എഴഞ്ഞു പോയനെ.
ചേട്ടാ സൂക്ഷിച്ചു, ചേട്ടാ അവൻ്റെ മുഖത്ത് മഷി ഒഴുകി.
മഷിയല്ല, തേങ്ങ ഒഴിക്കും. അവളെ അച്ഛൻ ഒരു ജന്മം ജനിക്കണം, ഈ പറഞ്ഞവളെയൊക്കെ തന്തമാർ ഒരു ജന്മം കൂടെ ജനിക്കണം എൻ്റെ ദേഹത്ത് മഷി ഒഴിക്കാൻ.
ശരിക്കും തന്തേക്കാൾ മോശം.
അതെനിക്കറിഞ്ഞൂടാ. തന്തേക്കാളും മോശം. തന്തയ്ക്കൊരു കൈക്കൂറ്റപ്പാട് പറ്റിയതാണ് ഇതുപോലുള്ള വിടക്കുകൾ ഉണ്ടാക്കിയത്. അത്രേ ഞാൻ പറയും.
ഫെമിനിസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് ചേട്ടാ?
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയില്ല. എനിക്ക് മൂന്നര വയസ്സ്, എൻ്റെ അനിയന് രണ്ടര വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മിന്നലടി അടിയേറ്റ് മരിച്ചതാണ്. എൻ്റെ ബന്ധുക്കൾ മുഴുവൻ അമ്മയോട് പറഞ്ഞു, കുട്ടികളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, മോളെ നിനക്ക് ചെറുപ്പമല്ലേ, നിനക്കൊരു ജീവിതം വേണ്ടത് കേട്ടപ്പോൾ വേണ്ട, എനിക്കിനി എൻ്റെ കുട്ടികൾ മതി എന്ന് പറഞ്ഞ് ജീവിച്ച അമ്മ എൺപത്തിനാല് വയസ്സ് വരെ ഞാൻ പൊന്നുപോലെ നോക്കിയ എൻ്റെ അമ്മ. ഏ ആ അമ്മയുടെ മകനായി ജനിച്ച് എനിക്ക് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറാൻ പറ്റില്ല, ഒരു കണ്ണുകൊണ്ട് പോലും പറ്റില്ല.
പറ്റില്ല, പറ്റൂല,
പിന്നെ ഈ പറഞ്ഞ മുപ്പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ ഒരുത്തിരുടെയും ഉണ്ടോ എന്ന് കിടക്കുമെന്ന് ചോദിച്ചിട്ടില്ല.
ഇല്ല.
ഞാൻ സീരിയൽ ചെയ്തപ്പോഴും സിനിമ ചെയ്തപ്പോഴും നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ഭാവന എന്ന് പറഞ്ഞ നടിയെ കാണുകയാണെങ്കിൽ ചോദിക്കൂ, എൻ്റെ അനിയത്തിയായിരുന്നു അവൾ. നാൽപ്പത് ദിവസം എൻ്റെ സെറ്റിൽ എന്നോട് തമാശ അടിച്ച് എൻ്റെ പുറകെ വന്ന് തൂങ്ങി അങ്ങനെ നടന്നവളാണ് അവൾ. എൻ്റെ ഒരു അനിയത്തി പോലെയാണ്. അവളുടെ അച്ഛൻ എൻ്റെ മുപ്പത് വർഷത്തെ സുഹൃത്താണ്.
ഓ
നിങ്ങൾ ചോദിച്ചു നോക്കൂ, ബംഗ്ലാവ് ലോകതയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഭാവനയോട് ദിനേശ് എങ്ങനെ പെരുമാറി? ഒരു പെണ്ണിനോടും അപമര്യാദയായി ദിനേശ് പെരുമാറില്ല. പക്ഷേ ഇവിടെ ഫെമിനിസ്റ്റുകളെന്ന് പറയുന്നത് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും വേണ്ടാത്ത കൂതറകളാണ് അതിൻ്റെ നേതാവായിട്ടൊക്കെ നടക്കുന്നത്, പറഞ്ഞു നടക്കുന്നത്.
ഫെമിനിസം പറഞ്ഞ് നടക്കുന്നത്.
എന്ത് അലവലാത്തനും കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല ഫെമിനിസം. മനസ്സിലായില്ലേ? ഞങ്ങൾ എന്തൊരു പാതിരാ നടത്താം, എന്തായാലും ഈ പത്ത് മണിക്ക് മുമ്പ് വീട്ടിൽ കയറിക്കൂടി?
അതെ അതെ,
ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞ് റോഡേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വഴിയെ പോണമെന്ന് കേൾക്ക്, വരണ അത് അത് അതിന് ഞാൻ തെറ്റു പറയില്ല.
ഉറപ്പായി.
ഞാൻ ഞാൻ പത്ത് മണിക്ക് ശേഷം വീട്ടിൽ റോഡിൽ നിൽക്കില്ലല്ലോ.
ഇവര്
അന്തസ്സുള്ള മര്യാദയ്ക്ക് തന്തയും തള്ളയും വളർത്തുന്നവനാണെങ്കിൽ ആണായാലും ശരി, പത്ത് മണിക്ക് ശേഷം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുടെ മോഹൻ ശാസ്തമംഗലത്ത് ഒരു പോക്കർത്തനം കാണിച്ചു.
ആ അതെ അതെ,
എടാ പത്ത് മണി കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ മകൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോകണമെങ്കിൽ ഈ തള്ള ചോദിക്കണ്ടേ എവിടെ പോകണ്ടെന്ന്?
ഉറപ്പായി ചോദിക്കണം.
അത് ചോദിക്കാതെ പോയിട്ട് ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ പെടലിക്ക് കയറി. എന്നിട്ട് അവൻ്റെ പറയണം, ഞാൻ മറ്റേ സുരേഷ് ഗോപി അടിക്കുന്ന ഡയലോഗ് മുഴുവൻ ബോണറ്റിൽ അടിച്ചിട്ട്. ഈ പിള്ളേരെ ഇങ്ങനെ വളർത്തല്ലെന്നേ. കേന്ദ്രമന്ത്രിയല്ലേ, ഏത് തേങ്ങയായാലും മക്കളെ മര്യാദയ്ക്ക് വളർത്തണം. പക്ഷേ ഇയാൾക്ക് പറ്റിയ കുഴപ്പം എന്തെന്നറിയോ? ഇയാൾ രണ്ട് ആമ്പിള്ളേരെ വളർത്തിയതും വഴിതെറ്റിച്ചാ. കാരണം കുട്ടിക്കാലത്ത് നമ്മൾ അയാളുടെ വീട്ടിൽ ചെന്നാലേ ഈ പിള്ളേർ നമ്മളെ സ്വീകരിക്കുന്നത് ഭാ പുല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. ഇയാൾ കൈ ഇപ്പോൾ അയാൾ കൈയടിക്കും.
സിനിമ ഡയലോഗ്
ഞാൻ സിനിമയിൽ പറഞ്ഞത് എൻ്റെ മക്കൾ എന്ത് കാര്യമായിട്ട് ചീത്ത വിളിക്കുന്നു വരണവരെയൊക്കെ. അങ്ങനെയല്ല നമ്മൾ കുട്ടികളെ വളർത്തേണ്ടത്. വളർത്തുന്ന ശീലം പോലെ ഇരിക്കും. എനിക്കും ഒരു ആൺകുട്ടിയാണുള്ളത്. എൻ്റെ മോൻ പത്ത് മണി കഴിഞ്ഞൊന്ന് റോഡിൽ ഞാൻ പറയുക പോലും വേണ്ട, അവൻ പോവില്ല. മനസ്സിലായി? എം ബി എക്കാരനായിട്ടും ഇപ്പോഴും ഞാനൊന്നിങ്ങനെ നോക്കിയാൽ മതി, അവൻ മൂത്രമൊഴിക്കും.
വീട്ടിൽ കയറി.
മക്കളെയൊക്കെ വളർത്താൻ പഠിക്കണം. എന്നാൽ അതുകൊണ്ട് അവനെ നിങ്ങൾ സ്വകാര്യമായി കാണുമ്പോൾ ചോദിച്ചു നോക്ക്, സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന്. ഞാൻ അങ്ങനെയാണ് വളർത്തേണ്ടത്. ഇത് വളർത്തു ദോഷമാണ്, ആണായാലും പെണ്ണായാലും. അതൊക്കെ പാതിരാത്രി റോഡിൽ കിടന്ന് എന്ത് പോക്കൃത്തിലും കാണിക്കും ഫെമിനിസം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നാമത് എം എ ബേബി ചെയ്തൊരു വലിയ പോക്കൃത്തിനുണ്ട്, മാനവീയ റോഡെന്ന് പറഞ്ഞ റോഡുണ്ടാക്കിയിട്ട് കൊടുത്തു.
ആ
ഏത് അലവലാദികൾക്ക് എന്തും കാണിക്കാവുന്നത്. അവിടെ ചെന്ന് കിടന്ന് ഈ കൂട്ടങ്ങൾ കാണിക്കുന്നത് കണ്ടാൽ എനിക്കൊരു മോളുണ്ടാവാത്തത് നന്നായി എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. കാരണം അല്ലെങ്കിൽ ഞാൻ തല്ലിക്കൊല്ലും ഇങ്ങനെയൊക്കെ പോയാൽ. അപ്പം അത് ആ ഡെഫിനിഷൻ മാത്രമാണ് എനിക്ക് ഫെമിനിസത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഒരു ഫെമിനിസം ഒരു തേങ്ങയില്ലെന്നേ. രാവിലെ പോയി പകലന്തിയോളം ചുടുകട്ടയും മണലുമൊക്കെ ചുമന്ന് പണിയെടുത്ത് വീട് പോറ്റുന്ന ആ സ്ത്രീയെയാണ് ഞാൻ ഫെമിനിസം എന്ന് പറയുന്നത്.
പണിയെടുത്ത് വരുന്ന
അല്ലാതെ ഇതുപോലെ നടക്കണം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഐറ്റംസുകൾ ഒരു തടിയും കണ്ണടയൊക്കെ എടുത്ത് വെച്ച് ചുണ്ടും ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നിന്നിട്ട് മറ്റേ ഉണച്ച വർത്താനം പറയണുള്ളതല്ല ഫെമി ഫെമിനിസം. ഞാൻ അങ്ങനെ പറയും.
ഇവരുടെ ഫെമിനിസം എന്ന് പറയുന്നത് പുരോഗമന ചേച്ചിമാർ പറയുന്നത് ആണുങ്ങളുടെ തലയിൽ കയറിയിരുന്ന് അപ്പിയിടുക.
ആ ഒരു പുരോഗമനവും ഇല്ല. ആണുങ്ങളുടെ തലയിൽ കയറുന്ന അപ്പിടുന്നതല്ല, ആരോടെയും കിടക്കാം, അതാണ് ഫെമിനിസം. ആരോടെയും പോവാം, ഏതും തുറന്ന് കാണിക്കാം. ഏ ഈ മുല പുറത്ത് കാണിക്കാതിരിക്കാനേ സമരം നടത്തിയ നാടാണ് ഇവിടെ, മനസ്സിലായോ?
അതെ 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 സം നാടാണ്.
മാറ് മറയ്ക്കാനുള്ള സമരം നടത്തിയ നാടാണ്.
അതെ.
മാറ് കാണിക്കാനുള്ള സമരത്തിനാണ് ഇപ്പം നടക്കണേ. ഞങ്ങളെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ആരെയും കാണിക്കുന്നു അലവലാദികൾ. അതിനേക്കാണ് ഫെമിനിസം എന്ന് ഞാൻ പറയില്ല, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ചേട്ടാ എല്ലാവിധ ആശംസകളും. സിനിമ വൻ വിജയമാവട്ടെ.
വലിയ വിജയമാവട്ടെ.
ചേട്ടനും ഇനി വരുന്ന സിനിമകളിൽ മുൻനിരയിൽ ചേട്ടനെ കാണാൻ സാധിക്കട്ടെ.
ആരെങ്കിലും വിളിച്ചാൽ പോവും, വിളിക്കട്ടെ.
ഉറപ്പായും ഉറപ്പായും വിളിക്കും ചേട്ടാ. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഓക്കെ ചേട്ടാ.